ജപ്തി ഭീഷണിയെ തുടർന്ന് തൃശൂരിൽ യുവാവ് ആത്മഹത്യ ചെയ്തു. കാഞ്ഞാണി സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്ക് ജപ്തി നടപടിയിലേക്ക് നീങ്ങിയിരുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. സൂരജ് സജി നൽകും തൃശൂരിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ. സൂരജ്, എന്താണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ജപ്തി ഭീഷണിയെ തുടർന്ന് തന്നെയാണ് ആത്മഹത്യ എന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്നുണ്ടോ?
പ്രജിൻ, അത്തരത്തിൽ തന്നെയാണ്. ഈ ജപ്തി ഭീഷണിയെ തുടർന്നാണ് ഈ വിഷ്ണു ജീവനൊടുക്കിയത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇദ്ദേഹം ഒരു സ്വകാര്യ ബാങ്കിൽ നിന്ന് 8 ലക്ഷം രൂപയാണ് വായ്പ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ പേരിലായിരുന്നു വായ്പ എടുത്തിരുന്നത്. ഈ വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്ക് ജപ്തി നടപടിയിലേക്ക് കടന്നു. ഇന്ന് വീടൊഴിഞ്ഞ് താക്കോൽ കൊടുക്കണമെന്ന് ബാങ്ക് നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരം ഇന്ന് ബന്ധുവിന്റെ വീട്ടിലേക്ക് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ മാറാനിരിക്കെയാണ് രാവിലെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ വിഷ്ണുവിനെ കണ്ടെത്തുന്നത്. പിന്നീട് ഈ അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയായിരുന്നു. പിന്നീട് മൃതദേഹം ഇപ്പോൾ ഈ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. അതായത് 8 ലക്ഷം രൂപ വായ്പ എടുത്തതിൽ 8.75 ലക്ഷം രൂപ തിരിച്ചടച്ചിരുന്നു. അതിൽ 6 ലക്ഷം രൂപ കൂടി തിരിച്ചടയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് ബാങ്ക് ജപ്തി നടപടിയിലേക്ക് നീങ്ങിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കുടുംബം പറയുന്നത് ഈ ബാങ്ക് ഈ വായ്പ തിരിച്ചടവിനെ തുടർന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ ഭീഷണിയിൽ മനം നൊന്താണ് വിഷ്ണു ജീവനൊടുക്കിയത് എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. പ്രജിൻ.